നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൊട്ടയൽവക്കത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കലാപം അത് കണ്ടില്ല എന്ന് നടിക്കാൻ ഇന്ത്യക്കും കഴിയുന്നില്ല. കാരണം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഹിന്ദു യുവാവിനെ ആൾക്കൂട്ടം അതിക്രൂരമായി കൊലപ്പെടുത്തിയതിന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ Bangladesh എന്ന രാജ്യം ഇന്ത്യക്കും ഭീഷണിയാകുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാകുകയാണ്. വിദ്യാർത്ഥി നേതാവ് ഷെരീഫ് ഒസ്മാൻ ഹാദിയുടെ മരണത്തെ തുടർന്ന് Bangladesh ഇൽ വലിയ കലാപമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മതവെറി മൂത്ത തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മേലെ തേർവാഴ്ച നടത്തുകയാണ്. ഒരു ഹിന്ദു യുവാവിനെ അവർ കൊലപ്പെടുത്തിയ രീതി, ആ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഇന്ത്യയും ഞെട്ടുന്നു. ഒരു ഹിന്ദു യുവാവിനെ പരസ്യമായി കെട്ടിയിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു. എന്നിട്ടും കലിയടങ്ങാതെ അവന്റെ ശരീരഭാഗങ്ങൾ വലിച്ചു പറിച്ചെടുത്ത് പലയിടത്തായി കെട്ടിത്തൂക്കുന്നു. അത് കണ്ട് കൈയടിക്കുന്ന മറ്റൊരു കൂട്ടർ. ഭീതിതമായ അവസ്ഥയാണ് Bangladesh ഇൽ ഉടലെടുത്തിരിക്കുന്നത്. ഈ അരുങ്കൊലയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി Bangladesh ഇലെ ന്യൂനപക്ഷ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുകയാണ്. മതനിന്ദ ആരോപിച്ചാണ് കൊല നടത്തിയത്. സോഷ്യൽ മീഡിയ വഴി ആ കൊടും ഭീകരതയുടെ ദൃശ്യങ്ങളും ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതിക്രൂരമായി മതവെറി പ്രകടിപ്പിക്കുന്ന വിധത്തിലാണ് ഈ അരുങ്കൊല നടത്തിയിരിക്കുന്നത്. ദീപു ചന്ദ്രദാസ് എന്നയാളെയാണ് ആൾക്കൂട്ടം ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അതിന്റെ ദൃശ്യങ്ങൾ കണ്ട് മനസ്സ് മരവിച്ചിരിക്കുകയാണ് ദീപുവിന്റെ പിതാവ് രവിലാൽ ദാസ്. അദ്ദേഹം ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യം അവർ എന്റെ മകനെ ക്രൂരമായി മർദ്ദിച്ചു. അതിനുശേഷം അവർ അവനെ ഒരു മരത്തിൽ കെട്ടിയിട്ട് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി. അവന്റെ കരിഞ്ഞുപോയ ഉടലും തലയും അവർ അവിടെ കെട്ടിത്തൂക്കി. അതീവ ഭയാനകമായിരുന്നു ആ കാഴ്ച. മകൻ കൊല്ലപ്പെട്ട വിവരം താൻ അറിഞ്ഞത് ഫേസ്ബുക്കിലൂടെയാണ്. അധികൃതരാരും അറിയിച്ചിരുന്നില്ല എന്നും രവിലാൽ ദാസ് പറയുന്നു. മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ കൊലപാതകത്തെ അപലപിച്ചുവെങ്കിലും തന്റെ കുടുംബത്തിന് ആരും ഒരു ഉറപ്പും നൽകിയിട്ടില്ല എന്ന് രവിലാൽ ദാസ് പറഞ്ഞു. സർക്കാരിൽ നിന്ന് ആരും ഞങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല, ആരും ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം NDTVയോട് വെളിപ്പെടുത്തി. ആൾക്കൂട്ട ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടും അക്രമികളെ പിടികൂടിയിട്ടില്ല. മകന്റെ ചിതാഭസ്മം ഏറ്റുവാങ്ങാൻ പോലും ഭയപ്പെടുന്ന ഒരു കുടുംബത്തിന്റെ നിസ്സഹായാവസ്ഥയിലാണ് ദീപുവിന്റെ പിതാവ് രവിലാൽ ദാസും കുടുംബവും കടന്നുപോകുന്നത്. സംഭവത്തിൽ Bangladesh ഇടക്കാല സർക്കാർ വക്താക്കൾ ദുഃഖം രേഖപ്പെടുത്തുകയും ഇതുവരെ 7 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ പ്രതികളെ അല്ല ഇവർ പിടികൂടിയിരിക്കുന്നത് എന്നുള്ള ഒരു ആരോപണവുമായി ഈ കുടുംബം ഇപ്പോൾ രംഗത്തുണ്ട്. എല്ലാ പൗരന്മാരും ശാന്തത പാലിക്കുകയും ആൾക്കൂട്ട ആക്രമണം ഒഴിവാക്കുകയും വേണമെന്ന് സർക്കാർ അഭ്യർത്ഥിച്ചു. രാജ്യത്ത് വ്യാപിച്ച അശാന്തിക്ക് ചില പാരമ്പര്യ ഘടകങ്ങളെ സർക്കാർ കുറ്റപ്പെടുത്തുകയും ചെയ്തു. എല്ലാത്തരം അക്രമ സംഭവങ്ങളെയും സ്വത്തുക്കൾ നശിപ്പിക്കുന്നതിനെയും തീവെക്കുന്നതിനെയും സർക്കാർ അസന്നിഗ്ധമായി അപലപിച്ചു. ചരിത്രപരമായ ഒരു ജനാധിപത്യ പരിവർത്തനം നടത്തുമ്പോൾ രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ നിർണായക നിമിഷമാണിത്. സമാധാനം നശിപ്പിക്കുകയും അക്രമങ്ങളിലൂടെ വളരുകയും ചെയ്യുന്ന ചില ഘടകങ്ങൾ അത് തകർക്കാൻ ശ്രമിക്കുന്നത് അനുവദിക്കാനാകില്ല എന്നും സർക്കാർ പ്രസ്താവനയിലൂടെ അറിയിച്ചു.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പും ജൂലൈ ചാർട്ടർ ജനഹിത പരിശോധനയും വെറും രാഷ്ട്രീയ പ്രവർത്തനങ്ങളല്ലെന്നും ഹാദി സ്വപ്നം കണ്ടതിന് സമാനമായ ഒരു ദേശീയ പ്രതിബദ്ധതയാണെന്നും സർക്കാർ പ്രസ്താവിച്ചു. ഹാദിയുടെ മരണവാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പ്രതിഷേധക്കാർ തല്ലിത്തകർത്ത മാധ്യമ സ്ഥാപനങ്ങളിലെ പത്രപ്രവർത്തകരോട് സർക്കാർ ക്ഷമാപണം നടത്തുകയും ചെയ്തു. Bangladesh ഇലെ പ്രമുഖ ദിനപത്രമായ Prothom Alo, the Daily Star, New Age എന്നിവയുടെ ഓഫീസുകളാണ് പ്രതിഷേധക്കാർ അടിച്ചു തകർത്ത് തീവച്ചത്. സംഭവത്തിൽ ഖേദം പ്രകടിപ്പിച്ച സർക്കാർ ഭീകരതയെ നേരിടുന്നതിനുള്ള മാധ്യമങ്ങളുടെ പങ്കിനെ പ്രശംസിക്കുകയും ചെയ്തു. മാധ്യമപ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ സത്യത്തിനെതിരെയുള്ള ആക്രമണങ്ങളാണെന്നും ആക്രമണത്തിനിരയായ സ്ഥാപനങ്ങളിലെ മാധ്യമപ്രവർത്തകർക്ക് പൂർണ്ണ നീതി വാഗ്ദാനം ചെയ്യുന്നതായും സർക്കാർ പറഞ്ഞു. കഴിഞ്ഞ വർഷം Bangladesh ഇൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നതിലേക്ക് വരെ നയിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലെ ശക്തമായ സാന്നിധ്യമായിരുന്നു ഷെരീഫ് ഒസ്മാൻ ഹാദി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരിക്കെയാണ് ഹാദിയെ അക്രമികൾ ചേർന്ന് കൊലപ്പെടുത്തിയത്. എന്നാൽ ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ഉണ്ടാകുന്നു എന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആശങ്ക രേഖപ്പെടുത്തി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. Bangladesh ഇലെ ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ മതവിഭാഗങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISI Bangladesh ഇന്റെ രാഷ്ട്രീയ സുരക്ഷാ രംഗങ്ങളിൽ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾക്കിടെയാണ് പുതിയ സംഭവ വികാസങ്ങളും അരങ്ങേറിയത്. നീണ്ടകാലം നിഴൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന് ശേഷം 2024 ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ വീണതിന് പിന്നാലെ അതിവേഗത്തിലാണ് ISI Bangladesh ഇൽ നീക്കങ്ങൾ നടത്തിവരുന്നത്. പാകിസ്ഥാൻ Bangladesh അച്ചുതണ്ടിനെ കുറിച്ച് ഇന്ത്യക്ക് ഇതിനോടകം തന്നെ മുന്നറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി, ഇൻകിലാബ് മഞ്ച് പോലുള്ള ഗ്രൂപ്പുകളിലൂടെ മതതീവ്രവാദം പ്രോത്സാഹിപ്പിക്കുക, അതുവഴി പാകിസ്ഥാനിലേതിന് സമാനമായ ഒരു ഇന്ത്യ വിരുദ്ധത Bangladesh ഇൽ ഉണ്ടാക്കിയെടുക്കുക തുടങ്ങിയവയിലാണ് പ്രധാനമായും ISI ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളും ഇന്ത്യൻ ഹൈക്കമ്മീഷന് നേരെയുള്ള ആക്രമണങ്ങളും സംശയത്തോടെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ധാക്കയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ ISIയുടെ ഒരു പ്രത്യേക സെൽ സ്ഥാപിച്ചതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ യൂണിറ്റിൽ ഉയർന്ന റാങ്കിലുള്ള സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം പ്രവർത്തിക്കുന്നതായി സൂചനകളുണ്ട്. ഉന്നത രഹസ്യാന്വേഷണ സ്രോതസ്സുകൾ അനുസരിച്ച് സെല്ലിന്റെ ആദ്യ ഘട്ടത്തിൽ ഒരു ബ്രിഗേഡിയർ, 2 കേണൽമാർ, 4 മേജർമാർ, പാകിസ്ഥാന്റെ നാവിക വ്യോമസേനകളിൽ നിന്നുള്ള നിരവധി ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടുന്നു. ഇതുമാത്രമല്ല, ഈ അടുത്ത കാലത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള ചില മന്ത്രികൾ Bangladesh ഇലേക്ക് എത്തുകയും നിരവധി തവണ യാത്രകൾ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. 2025 ഒക്ടോബറിൽ Pakistan Joint Chief of Staff Committee Chairman General Sahir Shamshad മിർസയുടെ 4 ദിവസത്തെ ധാക്ക സന്ദർശനത്തെ തുടർന്നാണ് ഈ അടിസ്ഥാന സൗകര്യങ്ങൾ ഔദ്യോഗികമാക്കിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്നും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ സന്ദർശന വേളയിൽ ജനറൽ മിർസയും ഉന്നത ISI ഉദ്യോഗസ്ഥരും Bangladesh ഇന്റെ നാഷണൽ സെക്യൂരിറ്റി ഇന്റലിജൻസും ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഫോഴ്സസ് ഇന്റലിജൻസും നിരവധി കൂടിക്കാഴ്ചകൾ നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചകളുടെ ഫലമായി ബംഗാൾ ഉൾക്കടൽ നിരീക്ഷണം ലക്ഷ്യമിട്ടുള്ള ഒരു സംയുക്ത രഹസ്യാന്വേഷണ സംവിധാനം രൂപപ്പെട്ടതായി സൂചനകൾ ഉണ്ടായിരുന്നു. ഇത് ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തികൾ നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് Bangladesh വഴി ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ഇതിലൂടെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപം അത് ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുക തന്നെ വേണം. ഇന്ത്യക്ക് നേരെയാണ് ചില ചതിപ്രയോഗങ്ങൾ വരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.